ശബരിമലയിലെ Thiruabharanam ഉൾപ്പെടെയുള്ള വിലപ്പെട്ട വസ്തുക്കളുടെ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണം ആരംഭിച്ചു. ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് കെ ടി ശങ്കരനെയാണ് ഈ വിഷയത്തിൽ പരിശോധിക്കാനും അന്വേഷണം നടത്താനും ഹൈക്കോടതി നിയമിച്ചിരിക്കുന്നത്. Thiruabharanam രജിസ്റ്റർ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കാനും അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കാനുമാണ് ഉത്തരവ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമർപ്പിച്ച സ്വർണം പൂശിയ താങ്ങുപീഠങ്ങൾ കാണാതായതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളാണ് ഈ അന്വേഷണത്തിന് പ്രധാനമായും വഴിവെച്ചത്. ശ്രീകോവിലിന് മുന്നിലെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും മുൻകൂർ അനുമതിയില്ലാതെ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജിയാണ് ദേവസ്വം ബെഞ്ച് പരിഗണിച്ചത്. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എല്ലാ അറ്റകുറ്റപ്പണികളും ശബരിമലയിൽ തന്നെ നടത്തണമെന്ന ദേവസ്വം മാന്വൽ ലംഘിച്ചാണ് ശില്പങ്ങൾ കൊണ്ടുപോയതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കൂടാതെ ശില്പങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ശരിയായ ഭാരം രേഖപ്പെടുത്താത്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും കോടതി വിലയിരുത്തി. ഇത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് പരിശോധിക്കാനും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താനും ചീഫ് വിജിലൻസ് ഓഫീസർക്ക് കോടതി നിർദ്ദേശം നൽകി. ശബരിമലയിൽ പീഠങ്ങൾ നൽകിയ സ്പോൺസറായ Unnikrishnan Potti യുടെ നീക്കങ്ങളാണ് ഈ കേസിൽ അടിമുടി ദുരൂഹത സൃഷ്ടിക്കുന്നത്. പീഠങ്ങൾ കാണാതായതെന്ന് Unnikrishnan Potti പരാതി നൽകിയിരുന്നു. എന്നാൽ കാണാതായ പീഠങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതായി ചീഫ് വിജിലൻസ് ഓഫീസർ കോടതിയെ അറിയിച്ചു. ഇത് ഹൈക്കോടതിയെയും ഞെട്ടിച്ചു. സ്പോൺസറായ വ്യക്തിയുടെ കൈവശം എങ്ങനെ പീഠങ്ങൾ എത്തിയെന്ന ചോദ്യം കോടതി ഉന്നയിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെ കൈവശം പീഠങ്ങൾ ഉണ്ടായിട്ടും അത് മറച്ചുവെച്ചതിൽ ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ എന്നും അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകാൻ Unnikrishnan Potti നാൽപ്പത് ദിവസം വൈകിയിരുന്നു. ഈ കാലതാമസത്തെക്കുറിച്ച് ചീഫ് വിജിലൻസ് ഓഫീസർ വിശദമായ അന്വേഷണം നടത്താൻ കോടതി നിർദ്ദേശം നൽകി. ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണി സംബന്ധിച്ച് Devaswom Board നടത്തിയ എല്ലാ നീക്കങ്ങളും ദുരൂഹമാണെന്നും കോടതി കണ്ടെത്തി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകോവിൽ മോടിയാക്കുന്നതിന് എത്ര സ്വർണം ഉപയോഗിച്ചു എന്നതിനെ കുറിച്ചുള്ള രേഖകൾ പോലും ലഭ്യമല്ലെന്നും വിജിലൻസ് അറിയിച്ചു. ചില കാര്യങ്ങൾ രജിസ്റ്ററിൽ പോലും ഇല്ലാത്തത് സിസ്റ്റത്തിന്റെ പരാജയവും ഗുരുതരമായ വീഴ്ചയുമാണെന്നും കോടതി വിമർശിച്ചു. ശബരിമലയിലെ Thiruabharanam ഉൾപ്പെടെയുള്ള സ്വർണ്ണ വസ്തുക്കളുടെ കൃത്യമായ കണക്കെടുപ്പ് നടത്താനും പട്ടിക തയ്യാറാക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ സൂക്ഷിപ്പുകാരൻ Thiruabharanam കമ്മീഷണറാണ്. വഴിപാടായി ലഭിക്കുമ്പോഴും പൂജയ്ക്ക് കൊണ്ടുപോകുമ്പോഴും അറ്റകുറ്റപ്പണിക്ക് നൽകുമ്പോഴും തൂക്കം ഉൾപ്പെടെയുള്ളവ മഹസറായി രേഖപ്പെടുത്തണമെന്നാണ് വ്യവസ്ഥ. ഈ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കും. സ്വർണം പൂശിയ പാളികൾ ഒക്ടോബർ പത്തൊൻപതിന് പുനഃസ്ഥാപിക്കാൻ കോടതി അനുമതി നൽകി. തുലാമാസ പൂജകൾക്കായി നട തുറന്ന ശേഷം തന്ത്രികാനുമതിയോടെയായിരിക്കും ഇത് സ്ഥാപിക്കുക. Thiruabharanam കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങളെല്ലാം വീഡിയോയിൽ ചിത്രീകരിച്ചാണ് പാളികൾ കൊണ്ടുപോകുന്നത്.
അറ്റകുറ്റപ്പണികൾക്ക് ശേഷം സന്നിധാനത്ത് എത്തിച്ച സ്വർണം പൂശിയ പാളികൾ നിലവിൽ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണ്ണപ്പാളികൾ ഘടിപ്പിച്ചത് മുതലുള്ള കാര്യങ്ങൾ കോടതി പരാമർശിച്ചു. ഏകദേശം മുപ്പത് പവനിലേറെ സ്വർണം ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ Unnikrishnan Potti യുടെ നേതൃത്വത്തിൽ സ്വർണം പൂശാനായി കൊണ്ടുപോയ ശില്പങ്ങൾ ഒരു മാസവും ഒൻപത് ദിവസവും കഴിഞ്ഞാണ് ചെന്നൈയിൽ എത്തിയതെന്ന മുൻ നിരീക്ഷണം കോടതി ആവർത്തിച്ചു. കൂടാതെ മൊത്തത്തിൽ നാലര കിലോയോളം ഭാരം കുറഞ്ഞെന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിലുള്ള വിശദമായ അന്വേഷണം തുടരാനാണ് വിജിലൻസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ സംഭവങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട വസ്തുക്കളുടെ സുരക്ഷയും കൈകാര്യം ചെയ്യലും സംബന്ധിച്ച് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടലുകൾ ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്നും കരുതുന്നു.